ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
എം ഇ എസ് തിരൂർ യൂണിറ്റും പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുന്നു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി ഹാജി കൈനിക്കര മുഖ്യാതിഥിയായിരിക്കും. പരിശോധനാ വിഭാഗങ്ങൾ ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, നേത്രരോഗം, സ്ത്രീരോഗം, ഹൃദ്രോഗം, ഇ എൻ ടി, കുട്ടികളുടെ രോഗം, ത്വക്ക് രോഗം, ശ്വാസകോശ രോഗം, ദന്തരോഗം തുടങ്ങി പത്തോളം വിഭാഗങ്ങളാണ് ക്യാമ്പിലുള്ളത്.
എം ഇ എസ് തിരൂർ യൂണിറ്റും എം ഇ എസ് പെരിന്തൽമണ്ണ മെഡിക്കൽ കോളേജും സംയുക്തമായിട്ട് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി, ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ എം ഇ എസ് സെൻട്രൽ സ്കൂൾ വെച്ചിട്ട് നടത്തപ്പെടുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. എം ഇ എസിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡൻറ്റ് മുഹമ്മദ് ഷാഫി ഹാജി കൈനിക്കര അതിൽ മുഖ്യാതിഥി ആയിരിക്കും. ഏതാണ്ട് പതിനൊന്നോളം വിഭാ വിഭാഗങ്ങളാണ് ഇതിനായിട്ട് നമ്മൾ, അത്രയും ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ ക്യാമ്പിലുണ്ടായിരിക്കും. അടുത്ത കാലത്തൊന്നും അടുത്ത പ്രദേശത്തൊന്നും ഇത്രയും വലിയൊരു ക്യാമ്പ് നടത്തപ്പെട്ടിട്ടില്ല എന്നാണ് പൊതുവേ ഉള്ള ഒരു അഭിപ്രായം.
ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനത്തിലും സാമൂഹ്യ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനത്തിലൊക്കെ ഇടപഴകുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഈ ഒരു ഈ മെഡിക്കൽ ക്യാമ്പിനെ പറ്റി പ്രസിഡന്റ് പറഞ്ഞു. തിരൂരിലെ ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് തന്നെയാണ്. പത്തോളം ഡിപ്പാർട്ട്മെൻറ്റുകൾ സമന്വയിച്ച് കൊണ്ടുള്ള ഡിപ്- ഏഹ് ഒരു ക്യാമ്പ് തന്നെയാണ് നടത്തുന്നത്. അതിൽ ഇതിൽ ഏകദേശം നാൽപ്പത് അൻപതോളം ക്രൂസ് മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്നതാണ്. അതൊന്നും സാധാരണ രീതിയിൽ ചെറിയ രീതിയിലേ ഉണ്ടാവുള്ളൂ. ഇത്ര ഇത്രയും വിപുലമായിട്ടുള്ള ഒരു ഏഹ്, ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഉം, എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, സാധാരണക്കാരനോട് പറയാനുള്ളത്, ഈ ക്യാമ്പ് എന്തുകൊണ്ടും നല്ലൊരു ക്യാമ്പായതുകൊണ്ട്, നല്ല ഗുണപ്രദമായൊരു ക്യാമ്പായതുകൊണ്ട് ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ എം ഇ എസിൻ്റെ ഒത്തിരി കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അത് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഈ M E S new year സമ്മാനമായിട്ട്, ഒരു ന്യൂ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമായിട്ട് തിരൂർക്കാർക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ക്യാമ്പിനെ എല്ലാവരും നിങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തണം മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
സൗജന്യ ടെസ്റ്റുകളായി കേൾവി, പ്രമേഹം, രക്തസമ്മർദ്ദം, ഇ സി ജി, കാഴ്ച, തിമിര ശസ്ത്രക്രിയ, പ്രസവ സുരക്ഷാ പദ്ധതി, പല്ല് ക്ലീനിംഗ് തുടങ്ങിയവ. പരിമിതമായി സൗജന്യ മരുന്നുകൾ. റഫറൽ ചെയ്യുന്ന രോഗികൾക്ക് എം ഇ എസ് മെഡിക്കൽ college പ്രത്യേക ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്.
ഈ പ്രോഗ്രാം നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ എല്ലാ ജനങ്ങളും നമ്മുടെ ആ ഈ അസുഖങ്ങളുള്ള ആളുകളൊക്കെ വന്നുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ഈ ആരോഗ്യരംഗത്ത് ശ്രദ്ധിക്കുന്ന, ഈ മേഖലകളിൽ ശ്രദ്ധിക്കുന്ന ആ ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ ഊന്നിക്കൊണ്ട് ഡോക്ടർ ഫസൽ ഗഫൂറിൻ്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് വേണ്ട ഉപകാരപ്രദമായിട്ടുള്ള മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഇപ്പോൾ എം ഇ എസ് നടന്നുകൊണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാന ആശയം.
മെഡിക്കൽ ക്യാമ്പുകൾ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ രോഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ എം ഇ എസിൻ്റെ മെഡിക്കൽ ക്യാമ്പ് എല്ലാവിധ രോഗങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിൽ ആണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ ജനങ്ങൾക്കൊക്കെ തന്നെ ഇതിൻ്റെ ഗുണഭോക്താക്കളാവാൻ, ഇതിൻ്റെ ബെനിഫിഷ്യറീസ് ആവാനുള്ള സാധ്യത ഉണ്ട്. ഇതേവരെ എം ഇ എസിനെ പറ്റി എം ഇ എസ് ഒരു വരേണ്യവർഗത്തിൻ്റെ സംഘടന എന്നൊക്കെയുള്ള തെറ്റായ ധാരണയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളൊക്കെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് എം ഇ എസ്.
വാർത്താ സമ്മേളനത്തിൽ M E S Tirur unit president Abdul Khader Kainikkara, secretary K K Abdurazak Haji, treasurer mummy Cheruthothathil, Saleem Kainikkara, Najmuddin Kallingal, Abdulla Sagar, doctor Junaid, Ashkar Tirur എന്നിവർ പങ്കെടുത്തു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.